ഹായ് എവരിവൺ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ റവയും അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടോ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടോ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 8 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം വേണം കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ റവ ഞാനിത് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളമാണ്, സാധാരണ നോർമൽ വാട്ടർ. പിന്നീട് 1.5 കപ്പ് പാലും വേണം. നമുക്ക് ആദ്യം തന്നെ ഈ പഴമൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടതുണ്ട്. പഴം ഉടച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ച് ഉടച്ചെടുക്കുക. നല്ല പഴുത്ത പഴമാകുമ്പോൾ കൈ വെച്ച് ഉടച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ സ്മാഷ് റോണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാനൊരു പാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്കൊക്കെ വറുത്തെടുക്കുന്നത് പോലെ വറുത്തെടുത്തിട്ട് അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ നെയ്യ് തന്നെയാണ് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ അധികമായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നെയ്യും റവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് റവയൊന്ന് റോസ്റ്റ് ആകുന്നത് വരെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി, ഓവർ കുക്കഡൊന്നും ആവണ്ട. അതിനുശേഷം നമുക്കിതാ ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ റവ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റവയൊന്ന് വേവിച്ചെടുക്കാം. റവ വെള്ളത്തെ വേഗം തന്നെ വലിച്ചെടുക്കുന്നതാണ് കേട്ടോ. വെള്ളമൊക്കെ വലിച്ചെടുത്ത് റവ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. പഴം ഞാനിവിടെ മിക്സിയുടെ ജാറിലാണ് കേട്ടോ അടിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് കൈ വെച്ചിട്ടോ സ്മാഷർ വെച്ചിട്ടോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ ചെയ്തെടുത്തെന്നുള്ളൂ. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. റവയും പഴവും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ പാലാണ്. പാലും കൂടി ചേർത്തിട്ട് നന്നാക്കി ഒന്നത് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളവും അതുപോലെ തന്നെ 1.5 കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ പഴത്തിൻ്റെയും റവയുടെയും കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിലുള്ള പഞ്ചസാരയായിട്ട് 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ പഞ്ചസാര പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ദാ നമ്മുടെ പഴവും അതുപോലെ തന്നെ റവയും ഒക്കെ പാലിൽ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്നാക്സിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഏലക്കപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുറുകിയിട്ട് വരണം. ആ സമയമാകുമ്പോൾ നമുക്കൊന്ന് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകത്തിലായിട്ട് വരുന്നത് വരെ തന്നെ നമുക്കത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ദാ പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതാ അവിടെ ഞാനൊരു പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച കാഷ്യൂ നട്ടും അതുപോലെ റെസിൻസും ഒക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് പ്ലേറ്റിൻ്റെ അടിഭാഗത്തായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റവയുടെയും പഴത്തിൻ്റെയും മിക്സ് ചേർക്കേണ്ടത്. ചൂടോട് കൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം റവയൊക്കെ എന്ന് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഴുത്ത പഴമാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം അതാ നമ്മുടെ പഴത്തിൻ്റെയും റവയുടെയും മിക്സ് ഞാനിവിടെ പ്ലേറ്റിലേക്ക് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിടാവുന്നതാണ്. ഇപ്പം ദാ നന്നായിട്ട് ചൂടൊക്കെ തണിഞ്ഞ് നമുക്കിതാ നമ്മുടെ നേന്ത്രപ്പഴം റവ കേസരി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കൂടാതെ വളരെ ഹെൽത്തിയാണ്. കാരണം പാലും പഴവും റവയൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപോലെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഞാനിപ്പോൾ അതത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കഴിക്കാവുന്നതുമാണ്.
റവ കേസരി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.